The journalist ഇലേക്ക്. രണ്ടാം കർഷക സമരം അതിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. കേന്ദ്ര സർക്കാരുമായി അഞ്ച് ചർച്ചകൾ നടത്തിയതും പരാജയപ്പെട്ടതിന് പിന്നാലെ ഒരു കർഷകൻ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇനി കേന്ദ്ര സർക്കാരുമായി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്നാണ് കർഷകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് മാത്രമല്ല, ബി ജെ പി നേതാക്കളുടെ വീടുകളിലേക്ക് ട്രാക്ടർ മാർച്ച് നടത്താനും അതുപോലെ തന്നെ അനിശ്ചിതകാല സമരമെന്ന നിലയിലേക്ക് ഈ സമരത്തെ വലിയ കർഷക പങ്കാളിത്തത്തോടെ മാറ്റിയെടുക്കാനും കർഷകർ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ശംഭു അതിർത്തിയിലാണ് കർഷകർ ഉള്ളത് എങ്കിലും കൂടുതൽ അതിർത്തികളിലൂടെ കർഷകർ ചലോ ഡൽഹി എന്ന മുദ്രാവാക്യവുമായി, ഡൽഹി ചലോ എന്ന മുദ്രാവാക്യവുമായി ഡൽഹിയിലേക്ക് നടന്നു നീങ്ങും എന്ന് വ്യക്തമായിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വലിയ പ്രചാരണങ്ങൾ, അയോധ്യ രാമക്ഷേത്രമടക്കമുള്ള വിഷയങ്ങൾ തങ്ങളുടെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായി എടുത്തുയർത്തി കാണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും രാജ്യവ്യാപകമായ പ്രചാരണങ്ങൾ നടത്തുമ്പോഴാണ് മറുവശത്ത് ഈ നാടിൻ്റെ നട്ടെല്ലായ, നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലായ കർഷകർ, അല്ലെങ്കിൽ എൺപത് ശതമാനത്തോളം കർഷകർ ഉള്ള ഒരു നാടാണ് നമ്മുടേത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് എൺപത് ശതമാനത്തോളം കർഷകർ അധിവസിക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കർഷകർ എന്നൊരൊറ്റ വികാരത്തിൽ ഇവർ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ വരും മാസങ്ങളിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ അജണ്ടകളൊക്കെ പൊളിയാനുള്ള സാധ്യതകളേറെയാണ്. ക്ഷേത്രം നിർമ്മിച്ചു, ഹിന്ദുത്വമുണ്ട്, ഹിന്ദുരാഷ്ട്രം എന്നൊക്കെ പറഞ്ഞ് വോട്ടർമാർക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ബി ജെ പിയെ ഇത്രയും കാലം പിന്തുണച്ചിരുന്ന കർഷക വോട്ടർമാർ തന്നെ അവർക്കെതിരെ തിരിയാനുള്ള സാധ്യതകളേറെയാണ്. അതിനുള്ള തെളിവ് ഒന്നാം കർഷക സമരത്തിലുണ്ട്. കാരണം അന്ന് ജാതി പറഞ്ഞും മതം പറഞ്ഞും വർഗീയത കത്തിക്കാൻ ശ്രമിച്ചും അല്ലെങ്കിൽ പ്രാദേശികവാദം പറഞ്ഞുമൊക്കെ കർഷകരെ ഭിന്നിപ്പിക്കാൻ അന്ന് കാർഷിക നിയമം കൊണ്ടുവന്ന സമയത്ത് ബി ജെ പി കുറെ ശ്രമിച്ചതാണ്. എന്നാൽ അന്ന് സംഭവിച്ചത് എന്താണ്? കർഷകർ ഇത്തരം ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലിനോ രാഷ്ട്രീയ ഇടപെടലുകൾക്കോ വഴങ്ങാതെ ഞങ്ങൾ കർഷകർ ഒരൊറ്റ മതമാണ്, ഒരൊറ്റ രാഷ്ട്രീയമേ ഞങ്ങൾക്കുള്ളൂ, അത് ഞങ്ങളുടെ അതിജീവനത്തിൻ്റെ ഉപജീവനത്തിൻ്റെ രാഷ്ട്രീയമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിൻ്റെയോ ബി ജെ പിയുടെയോ ഭിന്നിപ്പിക്കൽ നാടകങ്ങൾക്ക് ഞങ്ങൾ കഥാപാത്രങ്ങളാകില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് അന്ന് കർഷകർ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ആ സമരം ഒരു ഐതിഹാസിക സമരമായി നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ മുട്ടുകുത്തിയ ഏറ്റവും വലിയൊരു സമരമായി അത് മാറിയതും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇതുപോലെ സമരമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോയി. പക്ഷേ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ കേന്ദ്രത്തിന് ഇപ്പോൾ കഴിയുന്നുണ്ട്, ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. പക്ഷേ കർഷക നിയമത്തിന്റെ കാര്യത്തിൽ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് കർഷകരുടെ കരുത്ത് എത്രത്തോളം ഉണ്ട് എന്ന് ബി ജെ പി നേരിട്ടറിഞ്ഞതാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സമരവും ആളിക്കത്തുമ്പോൾ അല്ലെങ്കിൽ വ്യാപിക്കുമ്പോൾ എന്തും സംഭവിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബി ജെ പി നേതാക്കളുടെ വീടുകളിലേക്ക് കർഷകർ ട്രാക്ടർ മാർച്ച് നടത്താൻ പോവുകയാണ് എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും മധ്യപ്രദേശും അതുപോലെ രാജസ്ഥാനും മഹാരാഷ്ട്രയും ഒക്കെ അടങ്ങുന്ന ബി ജെ പി ലക്ഷ്യം വെച്ചിട്ടുള്ള, അവർക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറി വീണ്ടും രാജ്യം ഭരിക്കാൻ വേണ്ടി അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉത്തരേന്ത്യയിലെ ചില കാവിക്കോട്ടകളുണ്ട്. ബി ജെ പിക്ക് ഷുവർ സീറ്റ് കിട്ടുമെന്നവർ വിചാരിക്കുന്ന, കേവല ഭൂരിപക്ഷത്തിലേക്ക് എളുപ്പത്തിൽ നടന്നെടുക്കാൻ കഴിയുന്ന അയോധ്യയും ഹിന്ദുരാഷ്ട്രവുമൊക്കെ ഏറ്റവും അധികം ചർച്ചയാകുന്ന ചില സെൻസിറ്റീവ് പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റുകളിലാണ് ഇപ്പോൾ കർഷകർ കയറി അടിക്കാൻ പോകുന്നത്. ബി ജെ പി നേതാക്കളെ ഗ്രാമങ്ങളിൽ നിന്ന് തുരത്തുക, ബി ജെ പി നേതാക്കളുടെ വീടുകളിലേക്ക് ട്രാക്ടർ മാർച്ച് നടത്തുക, ബി ജെ പി നേതാക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കുക, ബി ജെ പി നേതാക്കൾക്ക് ഒരു ചടങ്ങിലും, ആ നാട്ടിലെ ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ കഴിയാത്ത വിധത്തിൽ ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങി നിരവധി നിരവധി മാർഗങ്ങൾ അന്ന് കഴിഞ്ഞ ഒന്നാം കർഷക സമരത്തിൽ കർഷകർ അവലംബിച്ചിരുന്നു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലേക്കാണ് ഇപ്പോൾ കർഷകർ നീങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇത്രയും നാൾ, അതായത് ഈ അഞ്ചു ചർച്ചകൾ കേന്ദ്ര സർക്കാരുമായി നടത്തുന്ന സമയത്തൊക്കെയും കർഷകർ സമചിത്തതയോടുകൂടി വളരെ സമാധാനപരമായി അതിർത്തികളിൽ കഴിയുകയായിരുന്നു. ശംഭു അതിർത്തിയിലാണ് ഏറ്റവും അധികം കർഷകർ തമ്പടിച്ചത്. കഴിഞ്ഞ കർഷക സമരത്തിന്റെ കാലത്തായിരുന്നെങ്കിൽ തിക്രി, അതുപോലെ തന്നെ ഗാസിപ്പൂർ, അങ്ങനെ രണ്ടോ മൂന്നോ അതിർത്തിയിൽ ഈ പറയുന്ന കർഷകരുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ശംഭു അതിർത്തിയിൽ, ഹരിയാനയുമായി അതിർത്തി പങ്കിടുന്ന ശംഭു അതിർത്തിയിലാണ് കർഷകർ വന്നത്. പക്ഷേ കൂടുതൽ അതിർത്തികളിലേക്ക്, മുമ്പ് കർഷക സമരം നടന്ന സ്ഥലങ്ങളിലൊക്കെ വീണ്ടും കർഷകർ എത്താനുള്ള ഒരു ആഹ്വാനം ഇപ്പോൾ കർഷക സംഘടനകളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷോപലക്ഷം കർഷകർ എന്ന് പറഞ്ഞാലും അതിശയോക്തിയാവില്ല. അത്രയധികം കർഷകർ ഇരച്ചെത്താൻ, ഡൽഹി അതിർത്തിയിലേക്ക് ഇരച്ചെത്താനുള്ള സാഹചര്യമേറെയാണ്. അന്ന് മാത്രമല്ല, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിക്കുന്നതോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നതോ ആയ സമരമായിരിക്കില്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നൊരു സമരമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർഷകരെ സംബന്ധിച്ച് ഇത്രയും ദിവസം സമാധാനപരമായി അവർ മുന്നോട്ട് പോയി. എന്നാൽ ഇപ്പോൾ അവർക്ക് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് കർഷകർക്കിടയിൽ ഒരാൾ മരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരാൾ, ഒരു വയോധികനായ കർഷകൻ, കണ്ണീർവാതക പ്രയോഗത്തെ തുടർന്നുണ്ടായ അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും തുടർന്ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെയാണ് ആദ്യത്തെ രക്തസാക്ഷിയായി കർഷകർ ഉയർത്തി കാണിച്ചത്. ഇപ്പോൾ ദാ രണ്ടാമത്തെ രക്തസാക്ഷി ഒരു യുവാവായ കർഷകനും മരിച്ചിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാക്കാണ് കർഷകർ ഉപയോഗിക്കുന്നത്. കാരണം സമരത്തിന്റെ ഭാഗമായി ഉണ്ടായ ഏറ്റുമുട്ടലുകൾക്കിടെയാണ് ഈ കർഷകൻ കൊല്ലപ്പെട്ടത് എന്നാണ് കർഷക സംഘടനകളുടെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ കുറെ കൂടി തീവ്രമായ നിലയിലേക്ക് കർഷകർ ചുവടുമാറ്റുകയാണ്. ഇത്രയും നാൾ ചർച്ചകൾക്ക് എപ്പോഴും വഴി തുറന്നിരിക്കുന്നു, ചർച്ചകൾക്ക് ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്, എപ്പോഴും കേന്ദ്ര സർക്കാരുമായി ഒരു അനുനയത്തിലൂടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ നാല് മാസമായി ഞങ്ങൾ നിരന്തരമായി ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ കർഷക സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത് എന്നായിരുന്നു കർഷകർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത്, ഈ രക്തസാക്ഷികൾ ഉണ്ടായതോടുകൂടി കർഷകർ വല്ലാത്ത രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. അവരുടെ ആത്മാഭിമാനത്തിന് കളങ്കമേറ്റ വിധത്തിൽ, അല്ലെങ്കിൽ അവരുടെ സമചിത്തതയോടെയുള്ള സമരത്തെ കേന്ദ്ര സർക്കാർ പുച്ഛിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന വിധത്തിലുള്ള ഒരു തോന്നൽ കർഷകർക്കുണ്ടായിട്ടുണ്ട്. തോന്നൽ മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ട ശ്രമങ്ങൾ നിരന്തരമായി കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു സമരത്തിന് നേരെ, അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരു സമരത്തിന് നേരെ ഡ്രോണുകൾ ഉപയോഗിച്ച് കണ്ണീർ വാതകങ്ങൾ പ്രയോഗിക്കുക എന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമായിരുന്നു. അതും കർഷകർക്ക് നേരെ സംഭവിച്ചു. ഇന്നലെ ശംഭു അതിർത്തിയിൽ നിന്നുള്ള കുറേ ദൃശ്യങ്ങൾ പുറത്തു വന്നത് പരിശോധിക്കുക. ആ ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു ശത്രുക്കളോട്, അതായത് ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ വരുന്ന ആരൊക്കെയോ കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് കർഷകർക്ക് നേരെ റബ്ബർ ബുള്ളറ്റുകളും ടിയർ ഗ്യാസുകളും ആയുധ പ്രയോഗങ്ങളും ഒക്കെ ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനെ അതിജീവിക്കാൻ വേണ്ടി ഷീൽഡുകൾ ഷീൽഡുകളും ബുള്ളറ്റ് പ്രൂഫും ഒക്കെ ആയിട്ടുള്ള ബുൾഡോസറുകളും മണ്ണുമാന്തി യന്ത്രങ്ങളും ട്രാക്ടറുകളും ഒക്കെ കർഷകർ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ, ഒരു രാജ്യത്തിനുള്ളിൽ രാജ്യത്തിൻ്റെ അഭിമാനമായ നട്ടെല്ലായ നമുക്കൊക്കെ അന്നമേകുന്ന കർഷകർ, അവരെയാണ് പോലീസ് ഈ തല്ലിച്ചതയ്ക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന ഹരിയാന പോലീസും അർദ്ധസൈനിക വിഭാഗവും തല്ലിച്ചതച്ച് തുരത്തി ഓടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും നാണം കെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്നത്, ഇത്തരത്തിൽ ഒരു സംഘർഷ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇത് കർഷകർക്ക് നേരെയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ജനാധിപത്യപരമായ അവകാശങ്ങളാണ് കർഷകർ ചോദിക്കുന്നത്. ഒന്ന്, പ്രതിഷേധമെന്ന് പറയുന്നത് ജനാധിപത്യപരമായ പ്രതിഷേധ രീതിയാണ്. രാജ്യ തലസ്ഥാനത്തേക്ക് പോവുക എന്നുള്ളത് നമ്മുടെ ഭരണ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ പോലും പ്രതിഷേധിക്കാനും സഞ്ചരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യത്തെ അറുത്തുമുറിച്ച് കളയുന്ന രീതിയാണ്, അതായത് ഒരു ഫാസിസ്റ്റ് ഇടപെടൽ എന്ന് വിളിക്കാവുന്ന വിധത്തിലാണ് ഈ സമരത്തെ ഭരണകൂടങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന പരാതി കർഷകർ തുടക്കം മുതലേ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതും ഈ രക്തസാക്ഷിത്വവും എല്ലാം കൂടി ചേർന്നപ്പോൾ ഇനി നമ്മൾ സമാധാനപരമായിരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അടങ്ങിയിരിക്കേണ്ട കാര്യമില്ല, കേന്ദ്ര സർക്കാരിൻ്റെ കാരുണ്യത്തിന് കാത്തിരിക്കേണ്ടതില്ല. നമുക്ക് ഇനി ചർച്ചകളോ ഒത്തുതീർപ്പുകളോ ഇല്ലാത്ത വിധത്തിൽ അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ സമരം ചെയ്യുക എന്ന നിലയിലേക്ക് കർഷകർ മാറിയിരിക്കുന്നു. അതാണിപ്പോൾ നമ്മൾ ഡൽഹിയിൽ കാണുന്നത്. അതിനപ്പുറത്തേക്ക് കർഷകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, മിനിമം താങ്ങുവില അടക്കമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ന്യായമായ ആവശ്യങ്ങളാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അദാനിക്ക് വേണ്ടി പോർട്ടുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും റെയിൽവേയും ഒക്കെ തീരെഴുതി കൊടുക്കാൻ നിയമം ഉണ്ടാക്കുന്ന കേന്ദ്ര സർക്കാരിന് ഈ നാടിൻ്റെ നട്ടെല്ലായ നമുക്ക് അന്നമേകുന്ന കർഷകർക്ക് വേണ്ടി ഒരു നിയമം മാറ്റി എഴുതാനാണോ ഇത്രയും ബുദ്ധിമുട്ട് എന്ന സ്വാഭാവികമായ സംശയം, സ്വാഭാവികമായ ചോദ്യം കർഷകർ ചോദിക്കുന്നുണ്ട്. അതിനും പക്ഷേ കേന്ദ്ര സർക്കാരിന് ഉത്തരമില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ബി ജെ പിയുടെ കോട്ടകൊത്തളങ്ങളെ വിറപ്പിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾക്ക് സ്വൈര്യമായി ഉത്തരേന്ത്യയിൽ നടക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കർഷക സമരം വ്യാപിക്കുമ്പോൾ ഒന്നാം കർഷക സമരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ രണ്ടാം കർഷക സമരം ബി ജെ പിക്ക് വലിയ തലവേദനയാകുമോ? ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സ്വപ്നങ്ങളെ തകർക്കുമോ? അതിനപ്പുറത്തേക്ക് ബി ജെ പി ഭരണം അവസാനിപ്പിക്കുന്ന വിധത്തിലേക്ക് കർഷകർ ഇളകിയാർത്തു വരുമോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ ഒന്നാം കർഷക സമരത്തെക്കാളും വലിയ ഐതിഹാസികമായ ഒരു സമരമായി രണ്ടാം കർഷക സമരം മാറാനുള്ള സാധ്യതകൾ തുറന്നു വന്നിരിക്കുന്നു. അങ്ങനെയുള്ള നീക്കങ്ങളാണ് കർഷകരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്.